ഇടിഞ്ഞമല മുതൽ പള്ളിപ്പടി വരെയുള്ള റോഡിന്റെ ഇരുവശവും വളർന്നു നിന്ന കാടുകൾ ബി.ജെ.പി ഇടിഞ്ഞമല ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെട്ടിത്തെളിച്ചു. യുവമോർച്ച വണ്ടൻമേട് മണ്ഡലം പ്രസിഡന്റ് ജിൻസ് വർഗീസ് ശുചീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇടിഞ്ഞമല ഗവൺമെന്റ് എൽപി സ്കൂൾ മുതൽ പള്ളിപ്പടി വരെയുള്ള റോഡിന്റെ ഇരുവശവും കാഴ്ച മറച്ച് വളർന്നു നിന്നിരുന്ന കാടുകളാണ് ബിജെപി പ്രവർത്തകർ വെട്ടിത്തെളിച്ചത്. ധാരാളം വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡായിട്ടും ഡ്രൈവർമാരുടെ കാഴ്ച മറച്ചു നിന്നിരുന്ന ഈ കാടുകൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ പെടുത്തിയെങ്കിലും വെട്ടിത്തെളിക്കുവാൻ ഗ്രാമപഞ്ചായത്ത് അധികൃതർ തയ്യാറായില്ലെന്ന് ബിജെപി പ്രവർത്തകർ ആരോപിച്ചു.
കാമാക്ഷി ഗ്രാമപഞ്ചായത്തുകളിൽ തിരക്കുള്ള റോഡുകളുടെ ഒരു എണ്ണമെടുത്താൽ അതിൽ ഒരു തിരക്കുള്ള റോഡാണ് ശാന്തിഗ്രാം കമ്പനിപ്പടി ഇടിഞ്ഞമല പള്ളിപ്പടി റോഡ്. ഇതിന്റെ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് പബ്ലിക്കിന് തുറന്നു കൊടുത്തതിന് ശേഷം യാതൊരുവിധ പ്രവർത്തനങ്ങളും ഈ റോഡുമായി ബന്ധപ്പെട്ട് നടന്നിട്ടില്ല എന്നതാണ് സത്യം. അത് ഈ മഴക്കാലം ആരംഭിച്ചപ്പോൾ അതും ഇതിന്റെ ഗ്യാരണ്ടി പീരീഡ് നിലനിൽക്കുന്നു എന്നുള്ളതിനാൽ തന്നെ ഇതിന്റെ സൈഡൊന്ന് വെട്ടിത്തെളിക്കുന്നതിനോ ഈ റോഡിൽ ബാക്കിയുള്ള ഭാഗങ്ങൾ, കഴിഞ്ഞ മഴക്കാലത്ത് തകർന്നു പോയ ഭാഗം പോലും ഇപ്പോഴും അതേപടി അവിടെ നിലനിൽക്കുന്നു എന്നത് വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. അതുകൊണ്ട് ഈ റോഡിന് ഈ വളരെ അപകട ഭീഷണിയായി നിലനിൽക്കുന്ന ചില ഭാഗങ്ങളിൽ, അതായത് എല്ലാ ഭാഗത്തും ഈ കിലോമീറ്ററിനുള്ളിൽ ഒരു സംഘടനയ്ക്കോ അല്ലെങ്കിൽ ഒരു പൊതുവായ ഒരാൾക്കാർക്കോ ഇറങ്ങി തീർക്കാൻ കഴിയുന്നതല്ല എങ്കിലും ഏറ്റവും അപകട ഭീഷണി നിലനിൽക്കുന്ന ഭാഗങ്ങളിലെ വളവുകളിലെ കാടുകൾ വെട്ടിത്തെളിക്കുന്നതിനാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
യുവമോർച്ച വണ്ടൻമേട് മണ്ഡലം പ്രസിഡന്റ് ജിൻസ് വർഗീസ് ശുചീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബിജെപി ഇടിഞ്ഞമല ബൂത്ത് കമ്മിറ്റി സെക്രട്ടറി ശ്രീലാൽ മറ്റത്തിൽ, രാജേഷ് കെ.ജി., രാജു നാറാണത്ത്, രാജീവ് ടി.എസ്., ശിവദാസ് പുതുപ്പറമ്പിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.